Hi friends, Three Star ഫാമിലിയിലേക്ക് സ്വാഗതം. അങ്ങനെ മൂന്നാളെയും ചേച്ചി പെണ്ണിന്ന് പൊട്ടൊക്കെ തൊട്ട് എടുക്കുകയാണ്. എൻ്റെ ചേച്ചിയുടെ മോളാണ്. അപ്പോൾ ആകെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മൂന്നാളെയും പൊട്ടൊക്കെ തൊട്ട് കൊടുത്ത് ഒരുക്കാനായിട്ട്. അങ്ങനെ തുമ്പിക്കും ലച്ചുവിനും പൊട്ടൊക്കെ തൊട്ട് കവിളിലും നെറ്റിയിലുമൊക്കെ പൊട്ട് തൊട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പുറത്ത് പൗഡറും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനിടയിൽ ആൾ കണ്ണമ്മോനെയും പിടിച്ച് മോനും പൊട്ടൊക്കെ ഇട്ട് കവിളിലും പൊട്ടൊക്കെ ഇട്ട് കൊടുത്തു. ഞാനിവർക്ക് പൗഡർ ഉപയോഗിക്കാറില്ല, അവളിപ്പോൾ അവർക്ക് പൗഡർ ഉപയോഗിക്കുന്നുണ്ട്. ചേച്ചി പെണ്ണിന് ഭയങ്കര ഇഷ്ടമാണ് ഇവരെ ഇങ്ങനെ ഒരുക്കാനൊക്കെ. ഞാൻ വിളിച്ചാൽ ഒരുങ്ങാൻ ഇവർക്ക് ഭയങ്കര മടിയാണ്. പക്ഷേ ഇവൾ വിളിച്ചാൽ അവർ മൂന്നാളും ചെന്ന്, കൂടുതലും തുമ്പിമോക്കാണ് താല്പര്യമില്ലാത്തത്. പക്ഷേ അവൾ വിളിച്ചപ്പോൾ അവിടെ മടിയിൽ ചെന്ന് എല്ലാത്തിനും ഇരുന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൂന്നാളെയും പൊട്ടൊക്കെ തൊട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അവൾ അവർക്ക് മുടിയൊക്കെ കെട്ടി കൊടുക്കുന്നുണ്ട്. ഇവർക്കിപ്പം മുടിയില്ല, ഇവരുടെ മുടി ഞാനിപ്പോൾ ഈ അടുത്ത് മുറിപ്പിച്ചായിരുന്നു. അത് കഴിഞ്ഞ് ലച്ചുവിനേക്ക് ഓടിച്ചിട്ട് മുടി കെട്ടുന്നുണ്ട്. ലച്ചൂട്ടിനൊന്നും നിന്ന് കൊടുക്കുന്നതേ ഇല്ല. എന്നിട്ട് അവൾ ഓടിച്ചിട്ട് എങ്ങനെയൊക്കെയോ ലച്ചുവിന് മുടി കെട്ടിക്കൊടുത്തു. തുമ്പിമോക്കും മുടിയൊക്കെ കെട്ടിക്കൊടുത്തു. ഇവർക്ക് ചേച്ചി പെണ്ണിനെ ഭയങ്കര കാര്യമാണ്. അതുപോലെ വീട്ടിലുണ്ടാക്കുമ്പോൾ കഴിക്കാത്ത പല സാധനങ്ങളും അവൾ കഴിക്കുന്നത് കാണുമ്പോൾ ഇവർ വാങ്ങിച്ച് കഴിക്കും.